നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയാണ് നമ്മുടെ കേരളം. വളരെ ഞെട്ടലോടെ അല്ലെങ്കിൽ വളരെ ആശങ്കയോടെയാണ് നമ്മുടെ സാധാരണക്കാർ ഈ വാർത്തകളൊക്കെ തന്നെ കേൾക്കുന്നത്. പ്രധാനമായും സാധാരണക്കാരാണ് മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. മറ്റുള്ള ആളുകളൊക്കെ തന്നെ പണമുള്ള ആളുകൾ വലിയ സ്വകാര്യ ആശുപത്രികളിൽ പോയി ചികിത്സ തേടാനുള്ള സാധ്യതയും വരുമാനവും പണവും അവരുടെ കയ്യിലുണ്ട്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് നമ്മുടെ മെഡിക്കൽ കോളേജ് തന്നെയാണ് അവരുടെ അവസാനത്തെ ആശ്രയം. ആ മെഡിക്കൽ കോളേജുകൾക്ക് എന്തു സംഭവിക്കുന്നു എന്നാണ് ഡോക്ടർ ഹാരിസ് ഹസൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ 100% കൃത്യവും ആത്മാർത്ഥത നിറഞ്ഞതുമാണ് എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ വലിയ പിന്തുണയാണ് അദ്ദേഹത്തിന് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകൾ വരുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ അത് വായിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഭാഗം, അതായത് ആ യൂട്യൂബിൽ ഇട്ടതുകൂടി ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ഒരു ക്ലിപ്പിംഗ്സ് കണ്ടത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ രോഗികളായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചികിത്സ തേടിയ ആളുകളൊക്കെ തന്നെ അദ്ദേഹം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റുകൾ ഇടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാതെ, അതായത് നമ്മുടെ ആരോഗ്യരംഗം ഇപ്പോഴും ലോകത്തിന് മാതൃകയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹം ഉയർത്തിയ ഈ എക്യുപ്മെന്റ്സ് ഇല്ലാത്ത, സർജറി ഉപകരണങ്ങളില്ലാത്ത പ്രശ്നമൊക്കെ പഠിക്കാൻ വേണ്ടി ഇപ്പോൾ നാലംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു സർക്കാർ സർവീസിലെ ഡോക്ടർ സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പരസ്യമായി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് പഠിക്കാൻ ഇനി ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ് നമ്മുടെ ആരോഗ്യവകുപ്പ്. എത്ര നാണം കെട്ട ഒരു ഏർപ്പാടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് കണ്ടറിയേണ്ടത്. കാരണം ഇതൊക്കെ യാഥാർത്ഥ്യമല്ലെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരൻ ഇങ്ങനെ തുറന്നു പറയേണ്ടി വരുന്നൊരു ഗതികേടിലേക്ക് എത്തിച്ചതും തന്നെ ഈ സർക്കാരാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ശൈലജ ടീച്ചർ പോയി വീണ ജോർജ് വന്നതോടുകൂടി ആരോഗ്യവകുപ്പും ആരോഗ്യ സംവിധാനങ്ങളൊക്കെ തന്നെ തകിടം മറിഞ്ഞു എന്ന് CPM-നുള്ളിൽ തന്നെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോഴാണ് ഇപ്പോൾ ഡോക്ടർ ഹസന്റെ ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ അല്ലെങ്കിൽ തുറന്നു പറച്ചിലുകൾ കൂടി ചർച്ചയാവുന്നത്. അതോടൊപ്പമാണ് 2024-25 വർഷം നമ്മുടെ സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ച 400 കോടിയിൽ ഇപ്പോൾ 145 കോടി രൂപയോളം വെട്ടിക്കുറച്ചതായിട്ടുള്ള വിവരങ്ങളും വരുന്നത്. അതോടൊപ്പം മെഡിക്കൽ കോളേജ് നവീകരണത്തിനായി മാറ്റിവെച്ച 217 കോടിയിൽ 157 കോടിയോളം രൂപയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് ബാക്കിയൊക്കെ തുക വകമാറ്റുകയോ അല്ലെങ്കിൽ പണമില്ല എന്നതിൻ്റെ പേരിൽ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ തന്നെ ധൂർത്തിന്റെ ഒരു കഥകളാണ് നമ്മുടെ സർക്കാരിന് പറയാനുള്ളത്. ധൂർത്താണ് എവിടെ നോക്കിയാലും. അതോടൊപ്പമാണ് ഈ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകുന്ന ശമ്പളങ്ങൾ, അവരുടെ ആനുകൂല്യങ്ങൾ, അവർ 2 വർഷം മാത്രം ഒരു മന്ത്രിയോടൊപ്പം ചെലവഴിച്ച അല്ലെങ്കിൽ ജോലി ചെയ്താൽ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, പെൻഷൻ ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുകയാണ് ഈ ഘട്ടത്തിൽ. അതോടൊപ്പം PSC ചെയർമാനും അംഗങ്ങൾക്കും വാരിക്കോരി നൽകുകയാണ് സർക്കാർ. പക്ഷേ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ ആശുപത്രികളിൽ പാവപ്പെട്ട ആളുകൾക്ക് ഇത്തരത്തിൽ ഉപകരണങ്ങൾ, അതായത് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങാൻ പണമില്ല എന്നാണ് സർക്കാർ പറയുന്നത് ഇതിലൂടെ. അപ്പോൾ ഡോക്ടറാണ് താരം. ഹസൻ ഡോക്ടർ പറഞ്ഞത് തന്നെയാണ് ശരി. നമ്മുടെ ആരോഗ്യരംഗം ആശങ്കയിലാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ പാവപ്പെട്ട രോഗികളെ ഇനി എങ്ങോട്ട്, അവർക്കൊരു ആശ്രയ കേന്ദ്രമായി ഏത് ആതുരാലയം മാറും എന്നതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.